വികസനം, പുരോഗതി, ഇൻവെസ്റ്റ്മെൻറ്റ്, തൊഴിൽ, കുട്ടികൾക്ക് സ്കിൽസ്, അതെല്ലാം ഇവിടെയും ഉണ്ടാവണം എന്ന് എല്ലാവർക്കും ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഏത് പാർട്ടിയാണ് ഈ 10 കൊല്ലമായിട്ട് ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുവന്നത്, ആരാണ് അതിൻ്റെ കഴിവുള്ള പ്രൈം മിനിസ്റ്റർ, ലീഡർ, അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തരണം, തന്നാൽ ഞാൻ ശരിക്ക് പണിയെടുത്തിട്ട്.
നമസ്കാരം. തലസ്ഥാനത്ത് NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഇലക്ഷൻ പ്രചരണം അതിഗംഭീരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മറുനാടനുമായി rajeev chandrasekhar പറയുകയാണ്.
എല്ലായിടത്തും ഞാൻ എല്ലാ മണ്ഡലത്തും പോയി ജനങ്ങളെ മീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും കൂടെ ഇരുന്ന് ഞാനൊരു വികസനം പുരോഗതിൻ്റെ ഒരു രാഷ്ട്രീയം നരേന്ദ്രമോദിജീൻ്റെ ഇവിടെ കൊണ്ടുവരാൻ എനിക്കൊരു ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ ഒരു മാറ്റം വേണം, 15 കൊല്ലമായിട്ട് ഇവിടെ ഒന്നും നടന്നിട്ടില്ല. എന്നിട്ട് ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ തിരുവനന്തപുരം ജനങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, അവർ കരുതുന്നു അവരുടെ ഒരു അവകാശവുമാണ് മുമ്പോട്ട് പോകണം, ഇവിടെ ഒരു വികസനം, പുരോഗതി, ഇൻവെസ്റ്റ്മെൻറ്റ്, തൊഴിൽ, കുട്ടികൾക്ക് സ്കിൽസ്, അതെല്ലാം ഇവിടെയും ഉണ്ടാവണം എന്ന് എല്ലാവർക്കും ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. അതിന് എനിക്ക് ഒരു സ്ഥലത്തും ഒരു ഡൗട്ടും കാണുന്നില്ല. എല്ലാവർക്കും ഒരു മാറ്റം വേണമെന്ന് ഒരു ക്ലിയർ ആയിട്ടൊരു മെസ്സേജ് വരുന്നുണ്ട്.
ഈ കടലോര മേഖലകളിലെ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, ഇത് കടൽ ആ മേഖലയിലാണോ, ടെക്നോ പാർക്കാണോ, പിന്നെ റിട്ടയർഡ് എൽഡർലി ജനങ്ങളാണോ, യൂത്താണോ, ആരോടും ചോദിച്ചാൽ ഇന്ന് എവിടെ പോയി ചോദിച്ചാലും ഇവിടെ ഒരു മാറ്റം വരണം, മാറ്റം കൊണ്ടുവരണം എന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. അതിൻ്റെ ഒരു കഴിവ് ആർക്കുണ്ട്, അത് ചെയ്യാൻ ആർക്കാണ് താല്പര്യം, അത് ചെയ്യാൻ ഏത് പാർട്ടിയാണ് ഈ 10 കൊല്ലമായിട്ട് ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുവന്നത്, ആരാണ് പ്രൈം മിനിസ്റ്റർ, അത് അതിൻ്റെ കഴിവുള്ള പ്രൈം മിനിസ്റ്റർ, ലീഡർ, അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇവിടത്തെ MP ആയി നരേന്ദ്രമോദിജീൻ്റെ ഗവൺമെൻറ്റിലെ ഒരു മിനിസ്റ്ററായ ആ പുള്ളി ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റിയും വേഴ്സസ് ഇവിടുത്തെ ഒരു CPIO കോൺഗ്രസിൻ്റെ ഒരു MP അവിടെ പോയി 3 സ്പീച്ചും ചെയ്ത് ഇനിയും 15 കൊല്ലം മാതിരി ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത MP ആണോ വേണ്ടത്, എല്ലാവരും അത് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ആൻസർ ഭയങ്കര സിമ്പിളല്ലേ. ഇങ്ങനെ എന്നെ നരേന്ദ്രമോദിജീൻ്റെ ഒരു കാൻഡിഡേറ്റായി വിചാരിച്ച് എന്നെ ഇവിടെ MP ആവാനൊരു അവസരം കിട്ടിയാൽ തിരുവനന്തപുരത്തിൽ എന്തെല്ലാം നടക്കാൻ പറ്റും എന്ന് ഞാൻ പറയുന്നുണ്ട്. ജനങ്ങൾ അത് കേട്ടിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തരണം, തന്നാൽ ഞാൻ ശരിക്ക് പണിയെടുത്തിട്ട് ഇനി കാര്യം നടക്കുമെന്ന് പറഞ്ഞ മാതിരി മുമ്പോട്ട് പോകാൻ ഒരു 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 ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്, ഞാൻ മാത്രമല്ല. എൻഫോഴ്സ്മെന്റ് ഏജൻസീസും ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസീസും നോട്ടീസ് അയക്കുമ്പോൾ ഇത് 4 മാസം മുമ്പെയാണ് നോട്ടീസ് അയച്ചത്. അപ്പോൾ ഇലക്ഷൻ ഒന്നും ഉണ്ടായിരുന്നു.
അപ്പൊ എന്താ അദ്ദേഹം പോവാത്തത്? അതല്ലേ ചോദിക്കേണ്ടത്. 4 മാസം മുമ്പേ നോട്ടീസ് അയച്ചപ്പോൾ അദ്ദേഹം എന്തിന് അവിടെ പോയി ക്ലാരിഫൈ ചെയ്തില്ല? എന്നിട്ട് ഇന്ന് എലക്ഷൻ ഡിക്ലെയർ ചെയ്തു, അപ്പോൾ എനിക്കൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടെന്ന് പുട്ട് ചെയ്യുന്നു. അത് സുപ്രീം കോടതിയിൽ ആർഗ്യൂ ചെയ്യട്ടെ. ചിലപ്പോൾ കോർട്ട് ഓഫ് ജുഡീഷ്യൽ സിസ്റ്റമിൽ എത്തിയില്ലേ, അവിടെ ആർഗ്യൂ ചെയ്യട്ടെ. ഇതിലൊരു ഞാൻ വിത്ത് ഗ്രേറ്റ് ഹ്യൂമിലിറ്റി, എനിക്കങ്ങനെ തെറി പറയാനൊന്നും ഒരു ഹാബിറ്റ് ഒന്നുമില്ല. ഇതില് ഒരു ഹിപ്പോക്രസി ഉണ്ട്. ഹിപ്പോക്രസി എന്താണ്? ഞാൻ ഇത് ചെയ്തിട്ടില്ല, അപ്പൊ പറഞ്ഞു അവിടെ പോയി ക്ലാരിഫൈ ചെയ്യൂ. താങ്കളുടെ അടുത്ത് ലോയേഴ്സ് ഉണ്ട്, നോട്ടീസ് വന്നു, അവിടെ പോയി പറയൂ, ഇതാണ് എവിഡൻസ്, ഞാൻ I am not associated with scam. അത് ചെയ്യാണ്ട്, അത് പറയാണ്ട് 4 മാസം I will not respond to summons because I am a chief minister. എന്നിട്ട് അറസ്റ്റ് ആവുമ്പോൾ I am a chief.